tovino thomas നായകനായ narivetta വളരെ മികച്ച രീതിയിൽ മുന്നേറുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് മുത്തങ്ങയിലെ ആദിവാസി ഭൂസമരത്തിൻ്റെയും വെടിവെപ്പിൻ്റെയും പോലീസ് നടപടിയും ഇടയൊക്കെ കഥയാണ് narivetta പറയുന്നത്. ഈ ചിത്രം തിയേറ്ററിൽ മികച്ച പ്രതികരണമുണ്ടാക്കി മുന്നേറുകയാണ്. മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടം എന്ന ടാഗ് ലൈനാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്ന് എന്ന കാലഘട്ടം ഒരുപക്ഷെ കേരളം ഒരിക്കലും മറക്കില്ല. കേരളം കണ്ട ഏറ്റവും വലിയ ആദിവാസി സമരങ്ങളിൽ ഒന്നിൻ്റെ പശ്ചാത്തലം ഈ ചിത്രത്തിനുണ്ട്. അരികുവൽക്കരിക്കപ്പെട്ടവരെ എങ്ങനെ ഭരണകൂടം അടിച്ചമർത്താൻ നോക്കുന്നു എന്ന് ആവിഷ്കരിക്കുന്ന ചിത്രമാണ് narivetta. എന്നാൽ ഈ ചിത്രത്തിൻ്റെ പേരുമായി ബന്ധപ്പെട്ട് അടുത്തിടെ നടന്ന ഒരു വിവാദം നമുക്ക് ഓർമ്മയുണ്ടായിരിക്കും. unni mukundan ഉം അദ്ദേഹത്തിൻ്റെ മാനേജർ വിപിനും തമ്മിലുള്ള ഒരു പ്രശ്നം. unni mukundan മാനേജരെ മർദ്ദിക്കാനുള്ള കാരണം മാനേജർ narivetta എന്ന സിനിമയെ പ്രശംസിച്ച് എഴുതിയത് കൊണ്ടാണെന്ന് ആ മാനേജർ ആരോപിച്ചിരുന്നു. എന്തൊക്കെയായാലും narivetta വീണ്ടും വീണ്ടും ചർച്ചകളിൽ ഇടം നേടുകയാണ്. ഇത്തവണ ചർച്ചയിൽ വന്നിരിക്കുന്നത് ധ്യാൻ ശ്രീനിവാസനാണ്. നരിവേട്ടയെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ ആളെ വിട്ട് അടുപ്പിക്കൂ. ഈ ധ്യാൻ ശ്രീനിവാസന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. തൻ്റെ പുതിയ ചിത്രം detective ujjwalan ന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോഴാണ് ധ്യാൻ ഇങ്ങനെ പറഞ്ഞത്. ചിത്രത്തിലെ പ്രധാന വേഷങ്ങൾ ചെയ്ത dhyan sreenivasan, ഡോക്ടർ റാണി ഡേവിസ് രാജു, സിജു വിൽസൺ, അമീൻ എന്നിവർ വിവിധ യൂട്യൂബ് ചാനലുകൾക്ക് അഭിമുഖം നൽകിയിരുന്നു. ഒരു അഭിമുഖത്തിനെതിരെ ടൊവിനോ ചിത്രം നരിവേട്ടയെക്കുറിച്ച് അമീൻ പരാമർശിച്ചപ്പോൾ ആ ചിത്രത്തെക്കുറിച്ച് സംസാരിച്ചാൽ നല്ല ഇടി കിട്ടും എന്ന് ധ്യാൻ ട്രോളായി പറയുകയായിരുന്നു. കാലാവസ്ഥ എതിരായിട്ട് പോലും ആളുകൾ detective ujjwalan കാണാൻ വലിയ രീതിയിൽ തിയേറ്ററുകളിലേക്ക് എത്തിയതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ധ്യാൻ. കനത്ത മഴയ്ക്കിടയിലും പല നൈറ്റ് ഷോകളും ഹൗസ്ഫുൾ ആയിരുന്നുവെന്നും ഞായറാഴ്ചകളിലും കൂട്ടത്തോടെ ആളുകൾ ചിത്രം കാണാൻ എത്തിയിരുന്നുവെന്നും ധ്യാൻ പറഞ്ഞു. തുടർന്ന് ഞാൻ narivetta കാണാൻ പോയപ്പോഴും detective ujjwalan ഹൗസ്ഫുൾ ആയിരുന്നു എന്ന് അമീൻ പറഞ്ഞു. ഇതിനെയാണ് ധ്യാൻ ട്രോൾ ചെയ്തത്. നരിവേട്ടയെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ ഇടി കിട്ടും, ഞാനല്ല ഇടിക്കുക, വേറെ ആളെ വിട്ട് ഇടിപ്പിക്കും എന്നായിരുന്നു ധ്യാൻ പറഞ്ഞത്. കൂട്ടച്ചിരിയോടെയാണ് മറ്റുള്ള താരങ്ങൾ ധ്യാനിൻ്റെ ട്രോൾ ഏറ്റെടുത്തത്. എന്നാൽ ധ്യാനിൻ്റെ ഈ വാക്കുകൾക്കെതിരെ ചില വിമർശനങ്ങളും ഉണ്ടാകുന്നുണ്ട്. എന്തായാലും narivetta സിനിമയെ പ്രശംസിച്ച് പോസ്റ്റിട്ടതിനാൽ unni mukundan മർദ്ദിച്ചുവെന്ന് കാണിച്ച് നടൻ്റെ മുൻ മാനേജർ വിപിൻ കുമാർ നൽകിയ പരാതി അല്ലെങ്കിൽ ആ സംഭവം ധ്യാൻ പറഞ്ഞ വാക്കുകളിലൂടെ വീണ്ടും ട്രോളായിട്ടെങ്കിലും ചർച്ചയാവുകയാണ്.